നാലു മാസമല്ലെങ്കിൽ ഒരു വർഷം കൊണ്ട് പൂർത്തിയാക്കാവുന്ന പ്ലസ് ടു കോഴ്സുകൾക്ക് പുറമെ അംഗീകൃത degree, P G, credit transfer കോഴ്സുകളും ദീപ കോളേജിൽ ആരംഭിച്ചിരിക്കുന്നു. Special tuition for plus two, B Com, B S C. മികച്ച പരിശീലനം, ഉന്നത വിജയ ശതമാനം. ദീപ കോളേജ്, തോപ്പുംപടി, എറണാകുളം, കാലടി, ചേർത്തല.
ഹിന്ദു ഐക്യവേദി പള്ളുരുത്തി മേഖലയുടെ നേതൃത്വത്തിൽ പണ്ഡിറ്റ് കറുപ്പൻ ജന്മദിനം ആഘോഷിച്ചു.
കേരള നവോത്ഥാന നായകരിൽ പ്രമുഖനായിരുന്ന കവിതിലകൻ പണ്ഡിറ്റ് കെ പി കറുപ്പൻ മാസ്റ്ററുടെ നൂറ്റി നാൽപ്പത്തിയൊന്നാം ജന്മദിനം ഹിന്ദു ഐക്യവേദി പള്ളുരുത്തി മേഖലയുടെ നേതൃത്വത്തിൽ ആഘോഷിച്ചു. ഹിന്ദു ഐക്യവേദി പള്ളുരുത്തി മേഖലാ അധ്യക്ഷൻ രാജേഷ് മോഹൻ സ്വാഗതം പറഞ്ഞു. ഭഗവത് സിംഗ് പണ്ഡിറ്റ് കെ പി കറുപ്പൻ മാസ്റ്ററുടെ ഛായാചിത്രത്തിൽ പുഷ്പഹാരം സമർപ്പിച്ചു. കൊച്ചി താലൂക്ക് അധ്യക്ഷൻ ടി പി പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. പണ്ഡിറ്റ് കറുപ്പൻ സാംസ്കാരിക സമിതി പ്രസിഡന്റും A K D S Kochi taluk പ്രസിഡന്റുമായ പി ആർ അജാമളൻ മുഖ്യപ്രഭാഷണം നടത്തി.
കവിതിലകൻ ആയിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ജാതി കുമ്മി എന്ന ഒരു കവിതയിലൂടെ ഹിന്ദു സമൂഹം അന്ന് നിലനിന്നിരുന്ന ആ സാമൂഹ്യ വ്യവസ്ഥിതിക്കെതിരെ ആ കവിതയിലൂടെയാണ് അദ്ദേഹം മുന്നോട്ട് വന്നത്. അധസ്ഥിതരുടെ മാത്രം ഉന്നമനമായിരുന്നില്ല ഉദ്ദേശിച്ചത്, ഹിന്ദു സമൂഹത്തിന്റെ മൊത്തം ഉന്നതിയാണ് ആ കവിതയിലൂടെ കവിതിലകൻ തുടക്കം കുറിച്ചത്. നമുക്കറിയാം, ആ കാലഘട്ടത്തിനെ പറ്റി നമുക്ക് എല്ലാവർക്കും പറഞ്ഞറിവുകൾ മാത്രമേ ഉള്ളൂ.
പണ്ഡിറ്റ് കെ പി കറുപ്പൻ മാസ്റ്ററുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. ഹിന്ദു ഐക്യവേദി കൊച്ചി താലൂക്ക് ജനറൽ സെക്രട്ടറി പി പി മനോജ് നേതൃത്വം നൽകിയ ആഘോഷ പരിപാടിയിൽ സംഘപരിവാർ പ്രവർത്തകരോടൊപ്പം പി വി ജയകുമാർ, വിശ്വനാഥൻ ഗണേഷ്, ഏറനാട് രവി, വേണു സനിൽ, രാജശേഖരൻ, വാസുദേവറാവു, സുനിൽ സാബു, രജീഷ് തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. ഗോവിന്ദൻ നന്ദി രേഖപ്പെടുത്തി. News bureau, Palluruthy.